നമസ്കാരം, മഠത്തിലെ രുചിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ വിശേഷപ്പെട്ട ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. എന്താണെന്നല്ലേ, ഊട്ടുപുര പുളിങ്കറി, അതായത് അമ്പലപ്പുളിങ്കറി, പ്രസാദോട്ട് പുളിങ്കറി എന്നൊക്കെ പറയാട്ടോ. പണ്ട് കാലത്തൊക്കെ കല്യാണ വീടുകളിലും തലേ ദിവസം, ഇപ്പൊ കൊണ്ടിരിക്കുകയാണല്ലോ, ഞങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ തലേ ദിവസം കൂട്ടാണ്ടാക്കും ഇതേമാതിരി ഒരു പുളിങ്കറി. പിറ്റേ ദിവസം പിന്നെ സദ്യ തന്നെ, സാമ്പാറും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ അങ്ങനെ വെക്കുന്ന ഒരു പുളിങ്കറി. ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എന്താ അറിയോ, വലിയ വലിയ കഷ്ണങ്ങൾ അതിൽ കാണാൻ പറ്റും. നമ്മളിപ്പോ ഈ ഗുരുവായൂരിന്നൊക്കെ പ്രസാദൂട്ട് കഴിക്കുകയാണെങ്കിൽ തന്നെ കൂട്ടാനിലൊക്കെ നിങ്ങൾ കണ്ടിട്ടോ, വലിയ വലിയ പൊന്ത കഷ്ണങ്ങളാവും. അതേപോലെ തന്നെ ചെർപ്പളശ്ശേരി അയ്യപ്പൻകാവില് എട്ടാം വിളക്കിന് കഞ്ഞിയും പുഴുക്കുണ്ട്, വിശേഷമാണ്. അതിലൊരു ഇടിച്ചക്കട കഷ്ണമൊക്കെ കിടക്കണ കണ്ട, നമ്മളൊക്കെ ഒരു 5-6 കഷ്ണാക്കൂട്ടോ. അതുകൊണ്ട് 2 കഷ്ണമൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ പൊന്ത കഷ്ണങ്ങളുണ്ടാവും ഇടിച്ചക്കടൊക്കെ, മോതിരി ഇടിച്ചക്കയും കൂടി നല്ല ഒന്നാം തരം പുഴുക്ക്. അതായത് അമ്പലങ്ങളിൽ നിന്ന് കിട്ടുന്നത് വലിയ വലിയ പൊന്ത കഷ്ണങ്ങളായിട്ടാവും. പക്ഷെ അതിന്റെ സ്വാദോ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ആ സ്വാദ് നമുക്ക് എന്തായാലും കിട്ടില്ല. അവർ വലിയ ഉണ്ടാവും മാതിരിയുള്ള പാത്രങ്ങളിൽ ഒക്കെ അടുപ്പത്ത് വെച്ചിട്ടൊക്കെ ഉണ്ടാക്കണത്, ആ സ്വാദ് ഒരിക്കലും കിട്ടില്ല കേട്ടോ. പക്ഷെ ഏകദേശം അതിൻ്റെ അടുത്തൊക്കെ എന്നിട്ട് വരുന്ന വിചാരിച്ചോളൂ. അങ്ങനത്തെ ഒരു പുളിങ്കറിയാണ്. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. സിമ്പിൾ ഒഴിച്ചുകൂട്ടാൻ തന്നെയാണ്. അതിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മൾ സാധാരണഗതിയിൽ അമ്പലങ്ങളിലൊക്കെ പ്രസാദൂട്ടിന് പോയി കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു പുളിങ്കറി ഉണ്ട്. അമ്പലപ്പുളിങ്കറി എന്ന് പറയാം, പ്രസാദൂട്ട് പുളിങ്കറി എന്ന് പറയാം, ഊട്ടുപുര പുളിങ്കറി എന്ന് പറയാം, എങ്ങനെ വേണമെങ്കിൽ പറയാം. അതിന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ അത്യാവശ്യം പഴുത്ത മത്തങ്ങയാണ് ഞാൻ വലിയൊരു കഷ്ണം എടുത്തിരിക്കണു. ആ മത്തങ്ങ എടുത്തതിൻ്റെ നേർ പകുതി മതി. കുമ്പളങ്ങ എടുക്കാം, അല്ലെങ്കിൽ വെള്ളരിക്ക എടുക്കാം. ഞാൻ ഇവിടെ കുമ്പളങ്ങയുടെ കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ടുമാണ് അതിലത്തെ മെയിനായിട്ടുള്ള കഷ്ണങ്ങൾ. ഇതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുക്കറിലാണ് വെച്ചാൽ ഒരൊറ്റ വിസിൽ മതി കേട്ടോ. അല്ല അടുപ്പത്താച്ചാൽ വേഗം വേവും കഷ്ണങ്ങൾ, വല്ലാതെ വെന്തുടയാൻ പാടില്ല. അതുപോലെ തന്നെ ഇത് ഇങ്ങനെ പൊന്ത കഷ്ണങ്ങളായിട്ട് തന്നെ വേണം നുറുക്കാൻ കേട്ടോ. അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. കുഞ്ഞു കുഞ്ഞേ കഷ്ണങ്ങളായിട്ട് നുറുക്കരുത് ഈ ഒരു പുളിങ്കറിക്ക്. ഇങ്ങനെ വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ നുറുക്കണം.
കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിലടുപ്പിക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ നമുക്ക് വറുത്തെടുക്കാനുണ്ട്. 2 ടീസ്പൂൺ മുഴുവൻ മല്ലി, കൊത്തമ്പാല എന്ന് പറയും. അധികം ആവരുത്, എന്നാൽ സാമ്പാറിൻ്റെ ഒരു ടേസ്റ്റ് വരും. രണ്ടേ രണ്ട് ടീസ്പൂൺ മതി കേട്ടോ. അതേപോലെ തന്നെ 2 ടീസ്പൂൺ അരി, ഏത് അരി വേണമെങ്കിൽ എടുക്കാം. ഞാൻ ഇവിടെ പൊന്നിയരി എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഊണ് കഴിക്കാൻ നിങ്ങൾ ഉപയോഗിക്കുന്ന മട്ടരി, കുത്തരിയൊക്കെ അല്ലേ, ഏത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മാത്രം ഉലുവ, ആവശ്യത്തിന് വറ്റൽമുളക്. ഇതെല്ലാം എണ്ണയൊന്നും ഒഴിക്കാതെ നമുക്ക് വറുത്തെടുക്കണം കേട്ടോ. ഇതിലേക്ക് ഒരു അരിനെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി, ഇത് നമുക്ക് പിഴിഞ്ഞൊഴിക്കാനുള്ളതാണ്. അതേപോലെ തന്നെ ഒരു രണ്ടേ രണ്ട് ടേബിൾ സ്പൂൺ മതി നാളികേരം. ഒരുപാട് നാളികേരമാവാൻ പാടില്ല. 2 ടേബിൾ സ്പൂൺ നാളികേരം. ഇത് നമുക്ക് അരയ്ക്കാനുള്ളതാണ്. ഇവിടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മൾ ഇത് നന്നായിട്ട് എണ്ണ ഇല്ലാതെ വറുത്തെടുത്ത് പൊടിച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ആ പൊടിച്ചെടുത്തതിന് ശേഷം കുറച്ച് വെള്ളത്തിൽ ആ പൊടി കലക്കിയിട്ട് നമ്മൾ അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് കരിവേപ്പില താത്തിട്ട് ഒരു വറവിട്ട് കഴിഞ്ഞാൽ ഒരു കൂട്ടം പുളിങ്കറിയായി. അതായത് വേറൊരു ടേസ്റ്റുള്ള നാളികേരമില്ലാത്ത പുളിങ്കറി. ഇനി ഇതും കൂടി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ അമ്പല പുളിങ്കറി എന്ന് പറയണ നമ്മുടെ പ്രസാദ ഊട്ടിലൊക്കെ കിട്ടുന്ന പുളിങ്കറി, അതിൽ നാളികേരം വേണം. അപ്പോൾ 2 കൂട്ടം നമുക്കിതിലുണ്ടാക്കാം കേട്ടോ. ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉലുവ, അരി, കൊത്തമ്പാല, വറ്റൽമുളക് എല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി അല്ലേ വെക്കുന്നുള്ളൂ. കുറേ അധികം വെക്കേണ്ടെങ്കിൽ ഓരോന്ന് വേറെ വേറെ നമ്മൾ വറുത്തെടുക്കണം കേട്ടോ. ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. എന്നിട്ട് നമുക്ക് പൊടിക്കാനുള്ളതാണ് കേട്ടോ. നന്നായിട്ടായിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. പൊടിക്കുന്നതിന് മുൻപായിക്കൊണ്ട് ഒരു നുള്ളു കായം അതിലേക്കാണ്ട് കായത്തിൻ്റെ പൊടി കേട്ടോ ചേർക്കാം. ഇപ്പം ഞാൻ കഷ്ണം ഇങ്ങനെ ഒരു കൽച്ചട്ടിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഒറ്റ വിസിലുകൊണ്ട് തന്നെ കണ്ട നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പം നമ്മൾ വറുത്തത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു കായപ്പൊടി കേട്ടോ മതി. ഇനി നമുക്കിത് പൊടിച്ച് കൊണ്ടുവരാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. പുളി ഒഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇളക്കാൻ പാടില്ല കേട്ടോ, അങ്ങനെ ഇരിക്കട്ടെ. നന്നായിട്ട് ഒന്നും കൂടി തിളയ്ക്കട്ടെ. അപ്പം ഞാൻ പൊടിച്ച് കൊണ്ടുവന്നതാ കണ്ടില്ലേ. ഇത് നമുക്ക് കുറച്ച് വെള്ളത്തിൽ നന്നായിട്ട് അലിയിച്ചിട്ട് വേണം നമുക്ക് ഒഴിക്കാൻ, അല്ലെങ്കിൽ കട്ട കുത്തും കേട്ടോ. ഇനി അതേ ജാറിലേക്ക് തന്നെ നാളികേരം 2 ടേബിൾ സ്പൂൺ നാളികേരം എടുത്തതും കൂടി കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ച് കൊണ്ടുവരാം. അപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് പുളി ഒഴിച്ചതിന് ശേഷം. ഇനി നമുക്ക് ഈ പൊടിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അത് കട്ടയൊന്നും ഇല്ലാതെ ആക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മളിതിലേക്ക് ഒഴിക്കാൻ. കട്ട കുത്തിയാൽ പറ്റില്ല.
ഇങ്ങനെ നന്നായിട്ട് അലിയിച്ചതിന് ശേഷം വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടി വെള്ളം, ഒരു 1/4 ഗ്ലാസ് കഷ്ടി കേട്ടോ. ഈ പാത്രത്തിലുണ്ട് കുറച്ചിങ്ങനെ പൊടിയൊക്കെ ഉണ്ട്, അതാണ്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വന്ന് കുറച്ച് കറിവേപ്പിലിടുക. അതുപോലെ തന്നെ ഒരു വറവ്, അതായത് വറ്റൽമുളക്, കടുക്, ഉലുവ, അത് വറുത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് പൊടി പൊടിച്ച പുളിങ്കറി അല്ലെങ്കിൽ ഒരു പ്രത്യേക തരത്തിൽ സാധാരണ നമ്മൾ വെക്കണ ഒരു വെറൈറ്റി ടേസ്റ്റുള്ള പുളിങ്കറി ആവും കേട്ടോ. പക്ഷേ അമ്പല പുളിങ്കറിക്ക് നാളികേരം കൂടി ഒഴിക്കണം. അപ്പോൾ രണ്ടൂട്ടം പുളിങ്കറി നിങ്ങൾക്ക് ഈ റെസിപ്പിയിൽ നിന്ന് ഉണ്ടാക്കാം. പൊടി ഇട്ടിട്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് നാളികേരം ഇതേപോലെ വെണ്ണയും മാതിരി എന്നൊക്കെ പറയില്ലേ, നന്നായിട്ട് അരക്കണം കേട്ടോ. അതും കൂടി ഒഴിച്ചു കൊടുക്കുക. ഒറ്റ പാത്രം കൂട്ടാനായിപ്പോൾ കണ്ടോ, കണ്ടോ കളറേ മാറിപ്പോ. ഇനി ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് കരിവേപ്പില ഇട്ടിട്ട് ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ ഒരു വറവ്, അത്ര പണിയുള്ളൂ. ഇനി ശരിക്കും ഇതിലേക്ക് കുറച്ച് മധുരം കൂടി വേണം. പക്ഷെ മത്തങ്ങ നന്നായിട്ട് പഴുത്ത മത്തനായതുകൊണ്ട് കുഴപ്പമില്ല. എന്നാലും കുറച്ച് പുളി അധികമായിന്നോ അല്ലെങ്കിൽ എരിവ് അധികമായിന്നോ ഒക്കെ തോന്നാച്ചാൽ നിങ്ങൾ എന്ത് ചെയ്തോളൂ, ചെറിയൊരു കഷ്ണം ശർക്കര അതും കൂടി ഇട്ട ടേസ്റ്റ് കൂടുകയുള്ളൂ, ഒട്ടും കുറയില്ല കേട്ടോ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം കൽച്ചട്ടിയാണ്, അതിലിരുന്നിട്ട് ഇങ്ങനെ തിള വരും. കുറച്ച് നല്ലോണം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നല്ലൊരു വറവും കൂടിയായ ഉഷാറ് ഊട്ടുപുര പുളിങ്കറിയായി കേട്ടോ. വറുത്തിടാൻ വേണ്ടിയിട്ട് ഒരു 3/4 ടീസ്പൂൺ കടുക്, ഒരു പിഞ്ചുലുവ, ഒരു 10-15 മണി എന്ന് പറയാം, ഒരു 3 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില കേട്ടോ. ഇതാണ് വറുത്തോട്ടാനുള്ളത്. വറുത്തോട്ടാം. കണ്ടോ, വളരെ സ്വാദിഷ്ടമായ അമ്പല പുളിങ്കറി അല്ലെങ്കിൽ പ്രസാദൂട്ട് പുളിങ്കറി എന്ന് പറയാം, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചോറ് വിളമ്പിയിട്ടുണ്ട്. നമ്മുടെ അമ്പലപ്പുളിങ്കറി നല്ലോണം വിളമ്പി കൊടുക്കുക. കുറച്ച് മാങ്ങാക്കറി, ഇതിലേക്ക് വേറെ ഒന്നും വേണ്ട കേട്ടോ, അത്രയും ടേസ്റ്റാണ്. ഉരുട്ടാം. മുളക് അങ്ങോട്ട് ഒട്ടക്കി തന്നെ ഉണ്ടോ.
എല്ലാവരും കഴിച്ചോളൂ കേട്ടോ. അപ്പം ഈ അമ്പല പുളിങ്കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബൈ.